ആ ആ മനസ്സിലായോ മനസ്സിലായി നീ നീ ഇവിടെ ഇവിടെ ഹസ്ബൻഡ് ആണോ ഞാനും ഹസ്ബൻഡിനെ ഒരുപാട് നാളായി നിന്നെ കണ്ടിട്ട് നിനക്ക് എനിക്ക് കൊറേ മാറ്റങ്ങളൊക്കെ പക്ഷെ നിനക്കൊരു മാറ്റം ഇല്ലല്ലോ നീ പഴയതുപോലെ തന്നെ ഉണ്ട് നിന്റെ ഹസ്ബൻഡ് എങ്ങനെയാ വരുന്ന കാരണമാണോ വരുന്നത് ഏ അല്ല ബൈക്കിലേന് കുറച്ച് കൃഷിയുടെ പരിപാടിയൊക്കെ ഉണ്ട് അതാണ് മൊത്തത്തിൽ ഇവിടെ ഒരു ചെളിയുടെ മണം കൃഷി ഭയങ്കര ഇഷ്ടല്ലേ ചെയ്യുന്നു ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിലെ മാനേജർ ആയിരുന്നു ഇപ്പൊ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി ഒരാഴ്ച ആയിട്ടുള്ളൂ ഇപ്പൊ കാറിൽ വരെ എന്നെ കൊണ്ടുപോകാൻ അപ്പൊ നിനക്ക് കാണാം നമ്മുടെ കൂടെ ആരെങ്കിലും കൂടെ പഠിച്ചതൊക്കെ അയ്യോ പാവങ്ങളല്ലേ അവരൊക്കെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എനിക്ക് അതുകൊണ്ട് ആരെയും കാണാൻ ഓരോ താല്പര്യമില്ല പേര് നയന ചേട്ടൻ ഞങ്ങൾ ഒരുമിച്ച് വൈക്കത് കോളേജിൽ പഠിച്ചതാ ചെന്ന വീട്ടിലോട്ട് വിളിക്കാൻ നിങ്ങളുടെ വീട്ടിലോട്ടോ ഞാനോ

ഒരു മോശം ജീവിതം ഐ ഐ മീൻ മീൻ ഇല്ലാത്ത ജീവിതം ജീവിതം ആണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം നല്ല ഉള്ള പക്ഷേ ഇപ്പൊ ഇവളുടെ അവസ്ഥ ഉണ്ടോ അന്ന് അങ്ങനെ പറഞ്ഞു അതാ ഞാൻ കോമഡിയാന്ന് പറഞ്ഞത് എന്താ പ്രശ്നം കൃഷി കൃഷി ഒരു നല്ല ജോലിയല്ലേ ജോലിയല്ലേ നമ്മുടെ പരമ്പരാഗത ആ അത് ശരിയാ ഇനി ഇനിക്ക് നിങ്ങളുടെ മക്കൾക്കും പരമ്പരാഗതമായി കളച്ചു കളിച്ചു നടക്കാം ശ്രീ നിന്റെ കൂട്ടുകാർ കൊള്ളാം നല്ല say എന്റെ ഹസ്ബൻഡ് വന്നു ഒത്തിരി പേരായി വന്നിട്ട് ഇല്ല ഇപ്പൊ എത്തേ ഉള്ളൂ വാ ഒരാളെ പരിചയപ്പെടാറിയാണോ സാറെ ഇവിടെ നീ വിളിക്കണേ ഇതാണ് നമ്മുടെ കമ്പനിയുടെ സിഇഒ ഞങ്ങള് നേരത്തെ പരിചയപ്പെട്ടായിരുന്നു അതെ എന്താ പോയ അവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണ് സാർ നയന ഞാൻ എന്നോട് പറഞ്ഞിട്ടല്ലേ നമ്മുടെ കമ്പനി ഒരു അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനിയാണെന്ന് സാറിന് കൃഷിയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് വിഷ്ണു വിഷ്ണുപോയല്ലേ ഇങ്ങോട്ട് ജോയിൻ ചെയ്തിട്ട് അതെ സാർ ഒരു കാര്യം ചെയ്യും കൃഷ്ണര് ബൈക്കും ഉണ്ടേ നമ്മുടെ കമ്പനി ഗസ്റ്റ് തന്നെ അറിയില്ലേ അറിയാം ഒരു കാര്യം ചെയ്യേണ്ട മാസ്രീ നമുക്ക് എന്തായാലും കമ്പനി വണ്ടി പോളിംഗ് ക്ലാസ് ഒക്കെ അല്ല ഇത് കൈക്കോട്ട് ഒരു കാര്യം ചെയ് താൻ ഇതുണ്ടല്ലോ ഇതും കൂടി ആ വണ്ടിയുടെ ഇരിക്കുന്നിടത്ത് തന്നെ വെച്ചേക്കേന നീ ഇത് പിടിച്ചേ പിടിച്ചെ പിടിക്കെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല പറഞ്ഞേ നീ ചെലപ്പോ തള്ളി തരേണ്ടി വരേ വണ്ടി തന്നെ വെച്ചാ മതി കേട്ടോ ഒന്ന് കഴിഞ്ഞ വെച്ചേക്കുന്നു അപ്പൊ അറിയാം നൈന ഒന്ന് തള്ളി തള്ളി നല്ലപോലെ തള്ള് നീ പുട്ടല്ലേ തിന്ന് ശരിക്കും തള്ളു